നമ്മൾ നമ്മളേക്കാൾ മുതിർന്ന ആൾക്കാരെ കൂടുതൽ ബഹുമാനിക്കും അല്ലേ? ബഹുമാനം നമ്മൾ കൂടുതൽ അങ്ങനെയല്ലേ ചെയ്യാറ്? നമ്മുടെ അച്ഛനമ്മമാർ, വല്യച്ഛൻ, അല്ലെങ്കിൽ നമ്മളേക്കാൾ വലിയവർ, നമ്മുടെ പ്രായത്തിനേക്കാൾ നല്ല മൂത്തവരൊക്കെ നമുക്ക് എപ്പോഴും ഒരു ബഹുമാനം ഉണ്ടാവും. ചില ആളുകളോട് നമുക്ക് കൂടുതൽ അവരുടെ എന്താ പറയുക, പേഴ്സണാലിറ്റി, അവരുടെ ഡ്രസ്സിങ്, പെരുമാറ്റം, ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കൂടുതൽ ബഹുമാനിക്കൂലേ? അങ്ങനെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ ചിലർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ കൂടുതൽ കൂടുതൽ ബഹുമാനിക്കുമ്പോൾ നമ്മൾ കൂടുതൽ അവർ എന്ത് പറഞ്ഞാലും നമ്മൾ ചിലപ്പോൾ അനുസരിക്കും, അവർക്ക് എന്ത് ആവശ്യമുണ്ടോ അതൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കും. കുറച്ച് പ്രായമായവർക്കൊക്കെ നമ്മളങ്ങനെ ചെയ്യില്ലേ? പക്ഷെ പിന്നെ പിന്നെ അവർ നമ്മളിൽ ഒരു അധികാരം സ്ഥാപിക്കണ പോലെ പെരുമാറും. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും തിരക്ക് കാരണം ചിലപ്പോൾ നമുക്കൊന്ന് പോകാൻ പറ്റിയില്ല എന്ന് വരും, അല്ലെങ്കിൽ അവരെ ഒന്ന് ചെന്ന് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ആവശ്യം പറഞ്ഞിട്ടുണ്ടാവും, അത് കൊണ്ടു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെയുള്ള സമയത്ത് നമ്മളെ അങ്ങ് രൂക്ഷമായിട്ട്, ശരിക്കും പറഞ്ഞാൽ നമ്മളെ അങ്ങ് എന്താ പറയുക, ഭയങ്കര മോശമായിട്ടൊക്കെ ചിലപ്പോൾ സംസാരിക്കും. അപ്പം നമുക്ക് തോന്നും, ഇതെന്താ നമ്മുടെ അവസ്ഥ അവർ മനസ്സിലാക്കാത്തത് എന്താ, ഞാൻ പോകാത്തത് എനിക്ക് വേറെ കുറച്ച് ഇതുണ്ട്, ഇത് മാത്രം നോക്കിയിരുന്നാൽ മതിയോ? കാര്യം ബഹുമാനമൊക്കെ ഉണ്ട്, പക്ഷേ എന്ന് കരുതി എല്ലാം നമ്മുടെ കാര്യങ്ങളൊക്കെ വിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ചെന്ന് നമുക്ക് അവരെ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ സഹായിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് തോന്നൂലേ? അങ്ങനെയുള്ള കുറേ ആൾക്കാരില്ലേ? അവർക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ ബഹുമാനം കൊടുക്കും തോറും അവർക്കൊരു അഹങ്കാരം കൂടണ പോലെ. അവരെന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കും, അവരെന്ത് ചെയ്തോ പറഞ്ഞോ അതൊക്കെ നമ്മൾ അനുസരിക്കും. അങ്ങനെ ഒരു ചിന്തയുള്ള കുറേ ആൾക്കാരുണ്ടല്ലേ? പക്ഷെ അത് ശരിയാണോ? ഞാൻ ചോദിക്കണത് അതാണ്. കാരണം നമ്മൾ അങ്ങനെ ഒരു പ്രാവശ്യം ഒരു അബദ്ധം പറ്റുമ്പോഴേ കുറച്ച് ആ ബഹുമാനം ഒന്ന് കുറയ്ക്കുക, അതാ നല്ലത്. നമ്മൾ ഈ കൂടുതൽ നമ്മളെ മറന്ന് നമ്മൾ ബഹുമാനിക്കുമ്പോൾ തിരിച്ച് നമുക്ക് നാശമായിട്ടേ വരുള്ളൂ. അത് എത്ര പ്രായം കൂടിയ അയാളും, പ്രായം ഉള്ളവർ, അതായത് അപ്പൂപ്പനോ അമ്മൂമ്മയോ അല്ലെങ്കിൽ വല്യച്ഛനോ അല്ല ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് കൂടുതൽ നമ്മൾ ബഹുമാനിക്കാൻ പോയാണ്ടല്ലോ നമുക്കൊരു വിലയില്ലാതെ പോകും എന്നുള്ളതാണ്. അവർക്ക് നമ്മൾ എന്തോ അവരുടെ ഒരു ചൊൽപ്പടിയിൽ നിൽക്കേണ്ട ഒരവസ്ഥ പോലെ അങ്ങനെ വരാറുണ്ട്. ഒത്തിരി അങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ട് കേട്ടോ പറയണത്. നമ്മൾ അതുപോലെ ചില മക്കൾ അച്ഛനമ്മമാരോട്, നമുക്ക് ഇപ്പോൾ 4 5 മക്കളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അച്ഛനോ അമ്മയോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. ഒന്നുകിൽ മൂത്തയാളായിരിക്കും, അല്ലെങ്കിൽ ഇളയാളായിരിക്കും അല്ലേ? കാരണം അവർക്ക് കൂടുതൽ സ്നേഹം കിട്ടണത് എന്നുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ ആ അച്ഛനമ്മമാരോട് കൂടുതൽ സ്നേഹം കാണിക്കുമ്പോൾ ആ അച്ഛനമ്മമാർക്കും ആ കുട്ടിയോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ടാവും. പിന്നെ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ കൂടുതലും ഈ ഇഷ്ടമുള്ള കുട്ടിയുടെ കൂടെ ആയിരിക്കും അച്ഛനമ്മമാർ നിൽക്കണത് അല്ലേ? പിന്നെ ചിലപ്പോൾ ചില സന്ദർഭത്തിൽ അവർ ജോലിക്ക് പോണതോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഇത് കാരണം അച്ഛനമ്മമാർ മറ്റുള്ള മക്കളുടെ അടുത്തേക്ക് പോയി താമസിക്കുമ്പോൾ ഒരു പക്ഷേ ആ മക്കൾക്ക് ഈ അച്ഛനമ്മമാരോടൊരു ഇഷ്ടക്കേടുണ്ടാവില്ലേ? അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടം അവരോടല്ലേ, പിന്നെ എന്തിനാ എൻ്റെ കൂടെ വന്ന് നിൽക്കണു, ഈ ഒരു ചോദ്യം അല്ലേ? ചില സന്ദർഭങ്ങളിൽ അവർ നേരിട്ട് ചോദിച്ചിട്ടുണ്ടാവും.
പിന്നെ അതുപോലെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒന്നും രണ്ടും പറഞ്ഞ് എന്തെങ്കിലും, അപ്പോൾ ചിലപ്പോൾ അച്ഛനമ്മമാർ പറയും, അവനായിരുന്നെങ്കിൽ നല്ല രീതിയിൽ നോക്കിയേനെ, നിങ്ങളായതുകൊണ്ട് എന്നെ ഇങ്ങനെ ചെയ്യണു. അല്ലെങ്കിൽ മരുമോളോടായാലും എന്തെങ്കിലും കയർത്ത് സംസാരിക്കും, അവൻ്റെ ഭാര്യയാണെങ്കിൽ എന്നോട് കൂടുതൽ ഇത് കാണിച്ചേനെ, അല്ലെങ്കിൽ എനിക്കത് ചെയ്തേനെ ഇത് ചെയ്തേനെ, ഇങ്ങനെ കുറേ താരതമ്യം ചെയ്തിട്ടുള്ള ഓരോ കുറേ കാര്യങ്ങൾ പറയും. അപ്പോൾ അത് മക്കൾക്ക് കേൾക്കുന്ന കൂടെ താമസിക്കുന്ന മക്കൾക്ക് കൂടുതൽ ഒന്നും കൂടി ദേഷ്യം വരും. എന്നാൽ അവിടെ പോയി താമസിച്ചോ എന്ന് പറയും. ചിലപ്പോൾ അവരെന്തെങ്കിലും കാരണം പറഞ്ഞ് ആ മകൻ്റെ അടുത്തേക്ക് ആ അച്ഛനമ്മമാരെ കൊണ്ടുവിടും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. പക്ഷേ എന്ന് കരുതി നമുക്ക് അച്ഛനമ്മമാരെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? ചില സമയത്ത് നമുക്ക് അച്ഛനമ്മമാർ നമുക്ക് എന്തെങ്കിലും ചില മക്കളോട് അവർക്കൊരു പ്രത്യേക വാത്സല്യം ഉണ്ടാവും. പക്ഷെ അത് കാരണം മറ്റുള്ള മക്കൾക്ക് കുറച്ച് വെറുപ്പ് വന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അതൊക്കെ. കാരണം അച്ഛനമ്മമാർക്ക് എല്ലാ മക്കളും ഒരുപോലെ ആയിരിക്കും. പിന്നെ ചില സന്ദർഭങ്ങളിൽ അവരുടെ ആ സംസാരത്തിലും അല്ലെങ്കിൽ കൊടുക്കൽ വാങ്ങൽ ആ ഒരു രീതിയിലൊക്കെ ചിലപ്പോൾ ഏറ്റക്കുറച്ചിൽ വരുമ്പോഴായിരിക്കും ഈ അച്ഛനമ്മമാർ കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ചായ്വൊക്കെ വരണതായിരിക്കും അല്ലേ. പക്ഷേ ഇതുപോലെ തന്നെയാണ് നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് ചെയ്യുക. കൂടുതൽ ബഹുമാനം, നമ്മൾ കൂടുതൽ അവരെ ലാളിക്കണത്, കൂടുതൽ കുറേ ഇത് ചെയ്യണതൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് തിരിച്ചടിയാണ് കിട്ടാറ്. അങ്ങനെയാണ് 100-ൽ 99% നോക്കിക്കോളൂ, അങ്ങനെ തന്നെയാണ്. കാരണം ഒരുപാട് അനുഭവങ്ങൾ ഞാൻ കേട്ട് കണ്ടൊക്കെ പഠിച്ചിട്ടുള്ളതാണിത്. നമ്മൾ എത്രത്തോളം ബഹുമാനം കൊടുക്കുന്നോ അത്രത്തോളം നമ്മളെ അവർ ചവിട്ടി താത്തിക്കൊണ്ടേയിരിക്കും. അത് എല്ലാ ബന്ധങ്ങളിലും അങ്ങനെയാണ്. കൂടപ്പിറപ്പായിക്കോട്ടെ, അല്ലെങ്കിൽ ബന്ധുക്കളോ, അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തോ, അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരോ വേണമെങ്കിൽ അതും പറയാം. ചില അങ്ങനെ ഉണ്ട്, ഒത്തിരി അനുഭവങ്ങളുള്ളവരാണ് അതൊക്കെ. കുറേ പേർക്ക് അങ്ങനെ അറിയാം, ഇങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ ബഹുമാനം കാണിക്കാൻ പോയതിൻ്റെയാണ് എനിക്ക് ഇതിങ്ങനെ വന്നതെന്ന് ഓരോ സന്ദർഭങ്ങൾ വരുമ്പം ചിലർ പറയാറുണ്ട്. ശരിയല്ലേ ഞാൻ പറയണത്? ചില സമയത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സ്നേഹം, എവിടെയെങ്കിലും പുറമെ ജോലിക്കൊക്കെ പോയിട്ടുള്ള മക്കളാണെങ്കിൽ അവർ വരുമ്പോൾ അമ്മായിക്ക് അമ്മാവന് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് കൊടുക്കാൻ തോന്നും, അങ്ങനെ കൊടുക്കാം, അയ്യോ പാവം എന്നാൽ 2 ദിവസം നമ്മുടെ കൂടെ വന്ന് നിൽക്കട്ടെ എന്നൊക്കെ നമ്മൾ ചിലവരങ്ങനെ പറയൂലേ. പക്ഷെ അത് വെച്ച് മുതലെടുക്കണവരുണ്ടാവില്ലേ. ഈ അമ്മാവനോ ഈ അമ്മായിക്ക് വേറെ മക്കളുണ്ടാവും, ഒരു പക്ഷേ ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്നത് കേട്ടോ. അത് മക്കൾക്കേ അറിയുള്ളൂ. ഈ പറഞ്ഞ ദൂരെ നമ്മൾ ബന്ധുക്കൾക്ക് ചിലപ്പോൾ ദൂരെ ജോലിയൊക്കെ ചെയ്യുന്ന മക്കൾക്ക് ചിലപ്പോൾ ഇത് അറിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ പറയും നമ്മൾ 2 ദിവസം നിന്നോട്ടെ എന്ന് കരുതി നമ്മൾ നിർത്തും. പിന്നെ അത് അവസാനം നമുക്ക് ഇറക്കി വിടേണ്ട ഒരു സാഹചര്യം വരും. ഇങ്ങനെ സംഭവിക്കാറുള്ളതല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അധികം ബഹുമാനം അങ്ങനെ നമ്മുടെ മനസ്സിലിരുന്നോട്ടെ, നമ്മൾ കാണുമ്പോൾ ചിരിക്കുക, വർത്താനം പറയുക, ആ ബഹുമാനത്തോടെ നമ്മൾ സംസാരിക്കുക. പക്ഷെ കൂടുതൽ അടുത്തുകൊണ്ട് കൂടുതൽ ബഹുമാനം കൂടുതലാണെന്നും പറഞ്ഞ് അങ്ങ് കയറി നമ്മൾ മേയാൻ തുടങ്ങിയാണ്ടല്ലോ നമ്മൾ അതേപടി പുറത്തേക്ക് വരും. ഇതൊന്ന് ഓർമ്മയിരുന്നോട്ടെ കേട്ടോ. അതിര് വിട്ട ബഹുമാനവും സ്നേഹവും ഒന്നും വേണ്ടാന്നാ ഞാൻ പറയുള്ളൂ കേട്ടോ. അത് നമുക്ക് തന്നെ തിരിച്ചൊരു പാരയായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പം ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.